നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. തൊടുപുഴ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിന്റെ വിവാഹത്തിലും ദുരൂഹത. ഇയാൾ അവസാനം വിവാഹം കഴിച്ചത് SDPI നേതാവിന്റെ മകളെയാണെന്ന് തെളിഞ്ഞു. ഒരു തൊഴിലുമില്ലാതെ നാട്ടിൽ വന്നു കയറിയ ഒരാൾക്ക് മകളെ ഇയാൾ കെട്ടിച്ചു കൊടുത്തത് ആരുടെ ഇടപെടലിൽ എന്നതിലാണ് ദുരൂഹത. സവാദിനേക്കാൾ സാമ്പത്തിക ഭദ്രതയുള്ള ആളിന്റെ മകളെ വിവാഹം കഴിക്കാനിടയായതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാവിനും പങ്കുള്ളതായാണ് സൂചന. ഈ വിവാഹത്തിന്റെ ചെലവുകൾ വഹിച്ചതും പിന്നീട് സംരക്ഷിച്ചതും സംഘടന തന്നെയായിരുന്നു. മാത്രവുമല്ല, സവാദ് ഇതിനു മുൻപ് മറ്റൊരു വിവാഹം കൂടി ചെയ്തിരുന്നുവെന്നും അതും SDPI ബന്ധമുള്ള കുടുംബത്തിൽ നിന്നായിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. പ്രതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത 2 മൊബൈൽ ഫോണുകളിൽ വിശദമായ ഫോറൻസിക് പരിശോധന നടത്താനുള്ള ഒരുക്കങ്ങളും NIA തുടങ്ങിക്കഴിഞ്ഞു. സവാദിനെ പരിചയപ്പെട്ടത് ഉള്ളാലിലുള്ള ഒരു ദർഗയിൽ വെച്ചാണെന്നും കാഴ്ചയിൽ നല്ല പയ്യനാണെന്ന തോന്നലിലാണ് മകളെ വിവാഹം കഴിപ്പിച്ചതെന്നും പിതാവ് അബ്ദുൾ റഹിമാൻ പറയുന്നു. നല്ല പയ്യൻ എന്ന ലേബലിന് അർഹനാകാൻ സവാദിന് പണമില്ല, പഠിപ്പില്ല, ജോലിയില്ല. പിന്നെ എന്താണ് പയ്യന്റെ പ്രത്യേകത യോഗ്യതയായി കണ്ടതെന്ന ചോദ്യത്തിനും റഹീമിന് ഉത്തരമില്ല. തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞതിനാൽ കൂടുതൽ അന്വേഷണം നടത്തിയില്ലെന്നും അബ്ദുൾ റഹ്മാൻ പറയുന്നു. ആരോരുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു വന്നവന് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുത്ത പിതാവിനെ സമ്മതിക്കണം. സവാദ് കൈവെട്ട് കേസ് പ്രതിയാണെന്നറിഞ്ഞത് TV-യിൽ വാർത്ത കണ്ടപ്പോഴാണെന്ന് ഭാര്യ പിതാവ് അബ്ദുറഹ്മാൻ പറയുന്നു. ഈ മൊഴി ഒരിക്കൽ പോലും NIA വിശ്വസിക്കുന്നില്ല. കൈപ്പത്തി വെട്ടിയ കേസിലെ പ്രതിയാണ് സവാദെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇയാളെ സംരക്ഷിച്ചതെങ്കിൽ അബ്ദുൾ റഹ്മാനും കേസിൽ പ്രതിയാകും. 8 വർഷം മുൻപാണ് കാസർഗോഡ് നിന്ന് ഒരു SDPI നേതാവിന്റെ മകളെ വിവാഹം കഴിച്ചത്. വിവാഹശേഷം പുറത്തേക്ക് പോകാതെ കേരളത്തിൽ തന്നെ തങ്ങുകയും ചെയ്തു. റിയാസ് എന്നയാളാണ് സവാദിന് ജോലി തരപ്പെടുത്തി കൊടുത്തത്. സ്ഥിരമായി മരപ്പണിക്കായി കരാറും പോപ്പുലർ ഫ്രണ്ട് ചെയ്തു കൊടുത്തിരുന്നു. സഹായം ചെയ്തു കൊടുത്ത റിയാസും കടുത്ത SDPI-കാരനാണ്. സവാദ് ജോലി ചെയ്തിരുന്നത് SDPI-കാർക്കൊപ്പമായിരുന്നു. എന്നാൽ അധ്യാപകന്റെ കൈവെട്ടിയ സംഭവത്തിന് ശേഷം സവാദ് എവിടെയായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 13 വർഷമായി ഒളിവിലായിരുന്ന സവാദിനെ ഇന്നലെ രാവിലെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് NIA arrest ചെയ്തത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് ആശാരിപ്പണി ചെയ്ത് വരുന്നതിനിടെയാണ് സവാദ് പിടിയിലായത്. ഇയാളെ ആശാരിപ്പണി പഠിപ്പിച്ചതും SDPI ബന്ധമുള്ള മരപ്പണിക്കാരാണെന്നും ഇയാൾ തടിമില്ലിലും തടിപ്പണി ലയത്തിലും ജോലി ചെയ്തതായി പറയപ്പെടുന്നു. 2010 ജൂലൈ 4-ന് ഞായറാഴ്ച രാവിലെ തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന TJ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയതിന് പിന്നാലെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോകുകയായിരുന്നു. മട്ടന്നൂരിലെ വീട്ടിൽ ഇയാൾ സുരക്ഷയ്ക്കായി മാരകായുധങ്ങൾ സൂക്ഷിച്ചിരുന്നതായി സംശയിക്കുന്നു. ഇയാളുടെ വാടക വീട്ടിൽ ഇപ്പോഴും പരിശോധന നടക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് സ്വാധീന മേഖലയിലാണ് ഇയാൾ താമസിച്ചു വന്നത്.
2011-ലാണ് കേസ് NIA ഏറ്റെടുത്തത്. വിവിധ ഘട്ടങ്ങളിലായി സവാദിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. വിവരം നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിനാണ് NIA തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, മലപ്പുറം, തൃശൂർ ജില്ലകളിലായി 13 വർഷം ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തവർ ആരൊക്കെ എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇനി NIA അന്വേഷിക്കുന്നത്. കൈവെട്ട് കേസിലെ വ്യവഹാര ചെലവ് നടത്തുന്നതിലേക്കുള്ള വൻതുക പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി മുടക്കിയ മൂവാറ്റുപുഴ, ഈരാറ്റുപേട്ട, പെരുമ്പാവൂർ, ആലുവ എന്നിവിടങ്ങളിലെ ഒരു നിര വ്യവസായികളും വ്യാപാരികളും അറസ്റ്റിലായേക്കും. ഒളിവിൽ കഴിയാൻ സവാദിന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് NIA വൃത്തങ്ങൾ നൽകുന്ന സൂചന. വീട് വാടകയ്ക്കെടുത്ത് നൽകാനും മരപ്പണി ഏർപ്പാടാക്കി കൊടുക്കാനും മറ്റുള്ളവരുടെ സഹായം സവാദിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. തിരിച്ചറിയൽ പരേഡ് നടത്താനായി മജിസ്ട്രേറ്റ് കോടതിയിൽ NIA സംഘം ഉടൻ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കി സവാദിനെ വേഗത്തിൽ കസ്റ്റഡിയിൽ വാങ്ങാനാണ് NIA ഉദ്ദേശിക്കുന്നത്. സവാദിനെ ഒളിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്ത ആലുവ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലെ നിരവധി പേർ പിടിയിലാകുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. എറണാകുളം സബ് ജയിലിലാണ് സവാദ് ഇപ്പോൾ തടവിൽ കഴിയുന്നത്. സവാദിനെ ചോദ്യം ചെയ്ത് കേസിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനാണ് NIA ലക്ഷ്യമിട്ടിരിക്കുന്നത്. 4 മാസമായി സവാദ് NIA അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെ NIA സംഘം വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. വളപട്ടണം, വിളക്കോട്, ബേരം എന്നിവിടങ്ങളിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഇയാൾ താമസിച്ചിരുന്നു. ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ് സവാദിനെ കുരുക്കായത്. ഷാജഹാൻ എന്ന് പേര് മാറ്റിയെങ്കിലും ജനന സർട്ടിഫിക്കറ്റിൽ പേര് സവാദ് എന്ന് തന്നെയായിരുന്നു. TJ ജോസഫിന്റെ കൈവെട്ടുന്ന സമയത്ത് സവാദിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നു. ഈ മുറിവുകളും പ്രതിയെ തിരിച്ചറിയാൻ സഹായകമായി.